ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്നും ഭരണങ്ങാനം ബസ് റോഡുണ്ട്. ഭരണങ്ങാനം ബസ് റോഡിൽ കൂടി 2 കിലോമീറ്റർ മാറി, ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള 10 സെൻറ്റോളം സ്ഥലത്തുള്ള 1300 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. അകത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും കോമൺ ബാത്റൂമുമാണുള്ളത്. വീട് പണി തീർന്നിട്ട് കയറി താമസിച്ചിട്ട് 4 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നേരെ വടക്ക് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്. ഇതൊരു ലോ ബഡ്ജറ്റ് വീടാണ്. 40 ലക്ഷം രൂപ മാത്രമേ ഇതിന് വില പറയുന്നുള്ളൂ. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും പൈപ്പ് വെള്ളവും ജലനിധി പൈപ്പാണ് കാണുന്നത്. കൂടാതെ ഈ ഗേറ്റിൻ്റെ അവിടെ ബോർവെല്ലുമുണ്ട്. വെള്ളത്തിനുള്ള 3 സോഴ്സുകളുണ്ട്. കിണർ വെള്ളം വറ്റുന്നതല്ല, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിലവിൽ 3 സോഴ്സുകൾ വെള്ളത്തിനുണ്ട്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. നന്നായിട്ട് തന്നെ പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. ജോലിയുടെ ആവശ്യം കൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നല്ലൊരു കാർ പോർച്ച്, ഏത് വാഹനവും കയറ്റിയിടാം. നല്ലൊരു സിറ്റ് ഔട്ട്. വാതിൽപ്പാളിയും ജനലുമൊക്കെ തേക്കിലാണ് പണിതിരിക്കുന്നത്. ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഏരിയയാണ്. കിണർ വെള്ളം വരുന്നത്. ഇതാണ് അടുക്കളയുടെ ഏരിയ. ഈ വിലയ്ക്ക് ഈ വീട് ലാഭകരമാണ്. വീടിൻ്റെ അടുത്ത് വരെ പഞ്ചായത്ത് റോഡ് വന്നിരിക്കുന്നു. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. ഇതിനോട് ചേർന്ന് തന്നെ ഡൈനിങ് വരുന്നു. ഇപ്പോഴാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്.
ഇപ്പോൾ ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ വരുന്നു. ആ കൂടെ തന്നെ കോമൺ ബാത്റൂം ഇവിടെ തന്നെയാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. രണ്ട് ബെഡ്റൂമിലേക്കായിട്ടുള്ള കോമൺ ബാത്റൂമാണ് ഈ കാണുന്നത്. ഇത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അലമാരിയാണ്, എടുത്ത് മാറ്റുന്നതല്ല. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ രണ്ട് ബെഡ്റൂമിനായിട്ടാണ് ഇവിടെ കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. കിച്ചണിലേക്ക് കടക്കാം. തടി കൊണ്ടുള്ള കബോർഡുകളാണ്. ഇവിടെ ഗ്യാസ് അടുപ്പ് വെച്ചിരിക്കുന്നു. കിഴക്കോട്ടാണ് അടുപ്പ് വെച്ചിരിക്കുന്നത്. ഇതാണ് ഫയർ കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പ് ഇവിടെ വരുന്നു. ഒരടുപ്പ് കൊടുത്തിട്ടുണ്ട്, നിലവിൽ ഉപയോഗിക്കുന്നില്ല. നല്ല സ്പേസ് ഉള്ള കിച്ചണാണ്. ഈ ബഡ്ജറ്റിൽ വളരെ ലാഭകരമായ ഒരു വീടാണിത്. ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പാലാ പൊൻകുന്നം ഹൈവേ, പാലായ്ക്കും പൊൻകുന്നത്തിനും മധ്യത്തിലായിട്ട് പൈക. ആ പൈകയിൽ നിന്ന് ഭരണങ്ങാനം റോഡിൽ കൂടി 2 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി, 10 സെൻറ്റോളം സ്ഥലത്തുള്ള 1300 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വെള്ളത്തിനായിട്ട് 3 സോഴ്സുകളുണ്ട്: ജലനിധി, കിണർ വെള്ളം, ബോർവെല്ല്. കയറി താമസിച്ചിട്ട് 4 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വെറും 40 ലക്ഷം രൂപ മാത്രമാണ് ഇതിന് വില പറയുന്നത്. ഭരണങ്ങാനത്തിന് ഇവിടുന്ന് 4 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. പൈകയ്ക്ക് 2 കിലോമീറ്റർ ദൂരം. സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റിയ മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.